എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് താരവും ഫിറ്റ്നസ് കോച്ചുമായ ജിന്റോയ്ക്കെതിരെ മോഷണ കേസ്. ബോഡി ബിൽഡിംഗ് സെന്ററിൽ മോഷണം നടത്തിയെന്നാണ് കേസ്. വിലപ്പെട്ട രേഖകളും പതിനായിരം രൂപയും എടുത്തുകൊണ്ടുപോയി എന്നാണ് പരാതിക്കാരി പറയുന്നത്. ജിമ്മിൽ കയറുന്നതിന്റെ അടക്കമുള്ള സി സി ടി വി ദൃശ്യങ്ങളും പരാതിക്കാരി സമർപ്പിച്ചിട്ടുണ്ട്. ജിന്റോ പരാതിക്കാരിക്ക് ലീസിന് നൽകിയ ജിമ്മിലാണ് മോഷണം നടന്നിരിക്കുന്നത്. പാലാരിവട്ടം പോലീസാണ് താരത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അതേസമയം നേരത്തെ ജിന്റോയ്ക്കെതിരെ പീഡന പരാതി നൽകിയ യുവതിയാണ് ഇപ്പോൾ മോഷണ കേസും നൽകിയിരിക്കുന്നത്. കേസിൽ ജിന്റോ അറസ്റ്റിലായിരുന്നു. പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങി. മുമ്പ് കഞ്ചാവ് കേസിലും ജിന്റോയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മറ്റു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതിയുടെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് ജിന്റോയുമായുള്ള ബന്ധം കണ്ടെത്തിയത്. തുടർന്നാണ് ചോദ്യം ചെയ്യലും അറസ്റ്റും ഉണ്ടായത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥിയും വിന്നറുമായിരുന്നു ജിന്റോ. ബോഡി ബിൽഡിംഗ് രംഗത്ത് വളരെ പ്രശസ്തനാണ് ജിന്റോ. ഒരു സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറും കൂടിയാണ് ജിന്റോ. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.